കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ എൽ എസ് ജി ഡി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള എൽ എസ് ജി ഡി വിഭാഗം ഉദ്യോഗസ്ഥരെയാണ് ഉപരോധിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി അവലോകന യോഗത്തിന് ബ്ലോക്ക് പഞ്ചായത്തിൽ എത്തിയിരുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കാൻ ഇറങ്ങിയ സമയത്താണ് ഭരണസമിതി അംഗങ്ങൾ ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. കഴിഞ്ഞ നാലു മാസമായി ബ്ലോക്ക് പഞ്ചായത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ നൂറ്റി പതിനേഴ് പദ്ധതികളും സ്പില്ലോവർ നൂറോളം പദ്ധതികളും നിർവഹണം നടത്തേണ്ടത് അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. ഡിസംബർ പതിനെട്ടായിട്ടും ഒരു പദ്ധതി പോലും ടെൻഡർ ചെയ്തിട്ടില്ല. ഇനിയും എസ്റ്റിമേറ്റ് എടുക്കാത്ത പദ്ധതികളുണ്ട്. പലതവണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായിട്ടില്ല. വിഷയത്തിന് പരിഹാരം കാണാതെ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ എഞ്ചിനീയർ വിഭാഗം തുറക്കേണ്ടതില്ലെന്ന് പറഞ്ഞാണ് ഭരണസമിതി അംഗങ്ങൾ ഉദ്യോഗസ്ഥരെ തടഞ്ഞത്.
ശ്രദ്ധയിൽപ്പെടുത്തില്ല. ഒരു ഓവർസിയർ വെച്ചു കൊടുക്കുക, പരിചയസമ്പന്നനായ ഒരു ഓവർസിയർ വെച്ചു കൊടുക്കുമ്പോൾ അത് ഏറ്റെടുക്കൂല എന്ന് പറഞ്ഞ
അല്ല, ആ വെക്കുന്നതിന്റെ റിസ്ക് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് വെക്കുന്ന ആളിന് അദ്ദേഹത്തിനോട് ബോധ്യപ്പെട്ടാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ അങ്ങനെ ഇയാള് ഇയാള് നേരത്തെ ഇവിടെ വർക്ക് ചെയ്ത ആളാണ്,
ഈ ഇപ്പൊ
അല്ല, അത് അതങ്ങനെ
നേരത്തെ ഇവിടെ വർക്ക് ചെയ്ത ആളാണ്. അയാളുടെ ഈ കുറച്ച് കാര്യങ്ങളും പിന്നെ ഒഫീഷ്യലായിട്ടുള്ള വർക്കെങ്കിലും നടക്കും. പക്ഷെ അയാൾ പോസ്റ്റ് ചെയ്യാൻ ഇവര് പിന്നെ സമ്മതിക്കുന്നില്ല.
ഓവർസിയർക്ക് വെച്ചാൽ അയാൾക്ക് മറ്റു ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാം വൈദ്യനാഥൻ സമരക്കാരായ ഭരണസമിതി അംഗങ്ങളുമായി നടത്തിയ ചർച്ചയിൽ നൽകിയ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. താൽക്കാലികമായി അസിസ്റ്റന്റ് എഞ്ചിനീയറെ നിയമിക്കാൻ ഭരണസമിതിക്ക് അനുമതി നൽകി എസ്റ്റിമേറ്റ് എടുത്ത പദ്ധതികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ടി എസ് നൽകി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാമെന്നും ഉറപ്പു നൽകി. ഉദ്യോഗസ്ഥരുടെ കുറവ് കാരണം നിർത്തിവച്ച പദ്ധതികൾ ഉടൻ പുനരാരംഭിക്കാമെന്നും ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയ ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. Block panchayat president V Preetha, vice president Basheer Thekkan, standing committee അധ്യക്ഷരായ ചെറുട്ടി മുഹമ്മദ്, ബിജി ടോമി, ബുഷ്റ കെ പി, അംഗങ്ങളായ പി വി കുര്യൻ, പടുവിൽ കുഞ്ഞി മുഹമ്മദ്, തങ്കം മഞ്ചാടിക്കൽ, മണികണ്ഠൻ വടശ്ശേരി, ആയിഷ ബാനു കാപ്പിൽ, ഓമന രാമചന്ദ്രൻ എന്നിവരാണ് സമരത്തിൽ പങ്കെടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഡിസംബർ പതിനെട്ടാം തീയതി, ഇന്നേക്ക് ഡിസംബർ പതിനെട്ടാം തീയതിയാണ്. ഒരു വർക്ക് പോലും ഇതുപോലെ ടെൻഡർ ചെയ്തിട്ടില്ല, ടി എസ് ആയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമ്മുടെ മുന്നിലുള്ളത് ആകെ മൂന്ന് മാസമാണുള്ളത്. സ്വാഭാവികമായി ഈ മൂന്ന് മാസം കൊണ്ട് നൂറ്റി ചില്ലാനും പുതിയ പ്രൊജക്റ്റുകളും അതിൻ്റെ അത്ര തന്നെ വരുന്ന സ്പില്ലോവർ പ്രൊജക്റ്റുകളും ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു വർക്ക് പോലും പൂർത്തീകരിക്കാതെ മുടങ്ങിക്കിടക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും നന്നായി വർക്കുകൾ എടുത്ത പദ്ധതി നിർവഹണം നടത്തിയ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ഇനി ഒരു വർക്കും നടക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ എയുടെ ഒഴിവ് നികത്താതെ മൂന്ന് മാസത്തോളമായി ഒരു എയുടെ ഒഴിവ് നികത്താതെ ഇത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഞങ്ങൾ ഇതിന് മുന്നേ ഇതിന്റെ ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും പാലക്കാട് പോയി കലക്ടറെ കാണുകയും അതുപോലെ എ ഡിയെ കാണുകയും അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ അതുപോലെ തന്നെ അവിടുത്തെ ബന്ധപ്പെട്ട ആളുകളെ മുഴുവൻ കാണുകയുണ്ടായി. അവർ ഞങ്ങളോട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എയിനെ നമുക്ക് പോസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പ് തന്നിട്ടാണ് ഞങ്ങൾ ഇത്ര ദിവസം ഇവിടെ നിന്നത്. പക്ഷേ ഇനിയും ഇത് നോക്കി നിൽക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി അവസാനിക്കുമ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നാല് കോടിയുടെ പദ്ധതി നിർവഹണം നടത്താത്തതിന്റെ പേരിൽ നാല് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. പത്ത് കോടി രൂപയിൽ നിന്ന് നാല് കോടി രൂപ നഷ്ടപ്പെട്ടാൽ എന്ത് വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്താൻ കഴിയുക?